ഇന്ന് നമ്മുടെ നാട്ടിൽ ചാലിയം കരുവന്തിരുത്തി ഭാഗത്തൊക്കെ എരുന്ത് ചാകരയാണെന്ന് കേട്ടു. അപ്പൊ ഒന്ന് പോയി നോക്കാന്ന് വെച്ച്. പല സ്ഥലങ്ങളിലായിട്ട് ഇത് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ചില സ്ഥലത്ത് ഇതിനെ കക്കാന്ന് പറയും, ചില സ്ഥലത്ത് എരുന്ത് എന്ന് പറയും, ചില സ്ഥലത്ത് ഇതിനെ എളമ്പക്കാന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ ഇതിനെ എരുന്ത് എന്നാണ് പറയാ. എന്നാൽ കൂടുതൽ അറിയപ്പെടുന്നത് ഇത് കക്ക ഇറച്ചി എന്നൊക്കെയാണ്. അപ്പോ ഈ കാണുന്നത് നമ്മുടെ ഫറോക്ക് പഴയ പാലാണ്. ഇത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഓരോ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതേനി. എന്നാൽ ഇന്നിപ്പോ അത് പഴയ പാലല്ല, പുതിയ പാലാണ്. നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇതിപ്പോ ഒന്ന് പുതുക്കി പണിതതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചാണ് നമ്മൾ പോകുന്ന റൂട്ടൊക്കെ ഷൂട്ട് ചെയ്തത്. നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഇനി പാലം കഴിഞ്ഞ പാട് കുറച്ച് അമ്പുകൾ വരാണ്ട്. ഇവിടുന്ന് ഒന്ന് പതുക്കെ പോയിട്ടില്ലെങ്കിൽ നമ്മളെ ഊരും പണിയാവും, അതേപോലെ വണ്ടിന്റെ ടയറും പണിയാവും. അപ്പോൾ ഈ കാണുന്നതാണ് ഫറോക്ക് ഫിഷ് മാർക്കറ്റ്. പല തരത്തിലുള്ള മത്സ്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ റോഡിൽ നേരണ്ട് വിട്ട് കഴിഞ്ഞാൽ കരുവന്തിരുത്തി ചാലിയം ഭാഗത്തൊക്കെ ആയിട്ട് എത്തും. ഈ കാണുന്നതാണ് ഫറോക്കിനെ ഫേമസ് ആക്കി മാറ്റിയ ഓട് കമ്പനി. ഓട് വ്യവസായത്തിൽ വളരെ മുമ്പന്തിയിൽ നിൽക്കുന്ന ഒരു നാട് കൂടിയാണ് നമ്മളെ ഈ ഫറോക്ക് എന്ന് പറയുന്നത്.
അപ്പൊ നമ്മള് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം 7 മണി 7:30 ആയിട്ടുണ്ടാവും. ഈ സമയത്ത് വന്നത് എന്തെന്ന് വെച്ചാല് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു 11 മണി 11:30 ആയി കഴിഞ്ഞാൽ വെള്ളം കയറാൻ തുടങ്ങും. പിന്നെ മുങ്ങി എടുക്കേണ്ടി വരും.
ഈ ഉപ്പുവെള്ളത്തിൽ ഓവർ മുങ്ങി കളിക്കുന്നത് നല്ല സുഖമുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ വന്നത്.
നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നത്. അഞ്ചന്മാരും ഇപ്പൊക്കെ കൂടെ ഉണ്ട്. ഓല് കക്ക എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണത്. ഈ കക്ക എന്ന് പറയുന്നത് ചില സമയത്ത് ഈ ഉപ്പുവെള്ളത്തിലൊക്കെ രൂപപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്.
ഇതേപോലെ ടേബിൾ ഫാന്റെ അടപ്പ് വെച്ചാണ് നമ്മൾ അരിക്കുന്നത്. ഇതാകുമ്പോ പെറുക്കേണ്ട ആവശ്യമില്ല.
ഇതാകുമ്പോ ആവശ്യമില്ലാത്ത വേസ്റ്റ് മണ്ണും കല്ലൊക്കെ ആണെങ്കിൽ അടി കൂടെ പോയിക്കോളും. ഏതായാലും നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
പല ഭാഗത്തുനിന്നും ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ
ബക്കറ്റും കവറൊക്കെ ആയിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുട്ടികളെ പണി എന്താന്ന് വെച്ചാല് വേലിയിറക്ക സമയത്ത് തീരത്ത് പറ്റി പിടിച്ച് കിടക്കുന്ന കക്കനൊക്കെ ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ് ഓല്. ഒരുപാട് ആൾക്കാർ നമ്മളെ പോലെ ഫാന്റെ അടപ്പൊക്കെ വെച്ചിട്ട് കോരി എടുക്കുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാതെ അവർക്കൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഇവിടുന്ന് നോക്കിയാൽ ആ തലക്കല് കുറച്ച് ബോട്ടുകളൊക്കെ നിർത്തി വെച്ച കാണാൻ കഴിയും. അതാണ് നമ്മളെ ബേപ്പൂര് തുറമുഖം. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളിപ്പോ നിൽക്കുന്ന ചാലിയം വരുന്നത്. ഇതിപ്പോ കോഴിക്കോടുള്ളവർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഓൽക്കൊക്കെ അറിയാം. ഇനി പുറമേ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാണ്. ഇപ്പൊ സമയം ഏകദേശം 11, 11:30 ആയിട്ടുണ്ട്. വെള്ളം കയറി തുടങ്ങുന്ന സമയമാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് പോവാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ നമുക്ക് വല്ല കരയിലേക്കാണ്ട് കയറാം.
അങ്ങനെ നമ്മൾ അഞ്ചാറ് ആൾക്കാരും കൂടി ആവശ്യത്തിന് കക്ക പെറുക്കി എടുത്തിട്ടുണ്ട്.
നമ്മളെ 2-3 മണിക്കൂറത്തെ പരിശ്രമമാണ് ഈ കാണുന്ന ചാക്കിലുള്ള സാധനം. ഈ താഴെ കൂട്ടിയിട്ടത് ഇവിടെ വന്ന വഞ്ചിക്കാർക്ക് കിട്ടിയതാണ്. അത്യാവശ്യം തരക്കേടില്ലാതെ അവർക്കും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ കക്കപ്പിടുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത സാധനം തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഈ കക്ക ഇറച്ചിനെ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് കുട്ടപ്പനാക്കി ഫ്രൈ ആക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്.
ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആയതുകൊണ്ട് തന്നെ അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കയറി കാണാവുന്നതാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒറ്റ ക്ലിക്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മലയാളികളെ പവർ ഉണ്ട് കാണിക്കുക.